ഹായ്, എന്താ വിശേഷം? സുഖല്ലേ? ഞാനിപ്പോൾ വന്നിട്ടുള്ളതേ നമ്മുടെ അപ്പമ്മേനെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. താല്പര്യമില്ലാത്തവര് ഇപ്പൊ തന്നെ അടുത്ത വീഡിയോസിലേക്ക് പോയിക്കോളൂ. കാരണം എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ. ഞാനിത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നിങ്ങളിപ്പോൾ ഞാൻ റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നവരും അഞ്ചെത്തി മക്കളെ പിന്നെ വഴിയാധാരമാക്കാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയുന്നവരോട് നിങ്ങളാണ് മാറിയിരുന്നു. നിങ്ങളല്ല, എന്നെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവര് കേട്ടാൽ മതി. ഇനി ആരും കേൾക്കാല്ലേ, ഞാൻ സ്വയം അങ്ങോട്ട് പറഞ്ഞോളാം. എന്നാലും ഞാൻ ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യം കുറച്ച് ഗൗരവമുള്ള കാര്യങ്ങളാണ്. ഇതൊരിക്കലും നിങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയോ രസിപ്പിക്കാൻ വേണ്ടിയോ ഇല്ല ഒരു കഥയോ അല്ലെങ്കിൽ കാര്യങ്ങളോ അല്ല. ഇത് സത്യസന്ധമായി ഞാൻ ഇത്രയും കാലം അന്വേഷിച്ചിട്ടും ഇതിന്റെ എന്തുകൊണ്ടാണ് ഇവളുടെ ഹസ്ബൻഡ് മരണപ്പെട്ടതെന്നുള്ള എന്താണെങ്കിലും അതിനൊരു റീസൺ ഉണ്ടാവും. ആ ഒരു റീസണ് വേണ്ടിയിട്ട് ഞാൻ കുറേ കാലമായിട്ട് കാത്തിരുന്നിരുന്നു. അവസാനം അതിലേക്ക് ഞാൻ എത്തിപ്പെട്ടു. അതും ഇവരുടെ ഈ കബീർ എന്ന് പറയുന്നവരുടെ വീട്ടുകാരുമായിട്ടുള്ള ഞാൻ നേരിട്ടിട്ടും അല്ലാണ്ടെയും എല്ലാം സംസാരിച്ചതിന്റെ എല്ലാ രേഖകളും എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ ഞാനിപ്പോ ഈ രേഖകളൊന്നും പുറത്തുവിടാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ആദ്യം ഈ പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ചെങ്കിൽ നിങ്ങൾക്കത് കമന്റ് എഴുതാം. മാത്രമല്ല, ഞാൻ ഈ പറയുന്ന വിഷയങ്ങളിൽ എന്തെങ്കിലും ഇല്ലാ കഥയാണെന്നുണ്ടെങ്കിൽ ഈ സാജിദാക്ക് എൻ്റെ പേരിൽ പെറ്റീഷൻ കൊടുക്കാം. അതുപോലെ തന്നെ ഈ കബീറിന്റെ വീട്ടുകാർക്ക് പറയാം, ഇല്ല ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഷെരീഫ് ഞങ്ങളുടെ പേരിൽ നുണ പറയുകയാണ് എന്നും പറയാം. അവരങ്ങനെ ഒരിക്കലും പറയൂല. എങ്കിലും അവരെന്നെ എന്നെ വിളിച്ചിട്ട് നീ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്, നീ പോകുന്ന പാത ശരിയാണ്, ഇതുവരെ ആരും ചെയ്യാത്ത, ആരും കാണിക്കാത്ത, ആരും ധൈര്യപ്പെടാത്ത കാര്യങ്ങൾക്ക് പിന്നെ മുന്നിട്ട് ഇറങ്ങിയത് പിന്നെ അവർക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നുള്ളത് കബീറിന്റെ വീട്ടുകാർ അടക്കം എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ നിരന്തരം എന്നെ വിളിക്കാറുമുണ്ട്. അപ്പോൾ അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളാ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്കൊരു ഒറ്റ കഥയുള്ളൂ, എന്ത് 5 മക്കള്, എത്തി മക്കള്, അവരെ പോറ്റാൻ വേണ്ടിയിട്ടുള്ള മറ്റേ ഒരു ഉമ്മാടെ കഷ്ടപ്പാട്, അവളെങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നില്ലേ. അപ്പൊ പിന്നെ ഈ 5 മക്കളെങ്ങനെ എത്തിയുമായി എന്ന് കൂടി അറിയണല്ലോ. അപ്പൊ നമുക്ക് വിഷയത്തേക്ക് വരാം. എന്നെ അവിടുന്ന് വിളിച്ചിരുന്നു. അവര് വിളിയൊക്കെ തുടങ്ങിയത് എൻ്റെ ഈ ഫസ്റ്റ് വീഡിയോ സ്റ്റാർട്ട് ചെയ്തത് മുതലേ എന്നെ വിളിക്കുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, മെസ്സേജ് ചെയ്യുന്ന ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ അവരുമായിട്ട് ഞാൻ നമ്പർ കൊടുക്കുകയോ അങ്ങനെ ഷെയറിങ്ങോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അവസാനം ഫൈനലിലേക്ക് എത്തിയപ്പോഴാണ് ഇതൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങിയത്. അവരൊരു വീഡിയോയിൽ വരാൻ എൻ്റെ കൂടെ വരാന്ന് പറഞ്ഞതാ. അവരിപ്പോ ഇനിയും നാളെ മേലാക്ക് എനിക്കെതിരെ ഈ വീട്ടുകാരൊന്നും പറഞ്ഞിട്ടില്ല എന്നെന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരേത് കോടതിയിലോ ഏത് സ്റ്റേഷനിലോ വന്ന് പറയാ, ഞങ്ങൾ പറഞ്ഞിട്ടാണ്, ഞങ്ങളുടെ സമ്മതത്തോടെയാണ് ഷെരീഫ് ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതെന്ന് അവർ പറയാൻ റെഡിയാണെന്ന് എനിക്ക് പരിപൂർണ ഉറപ്പ് അവരുടെ വോയിസിൽ തന്നെ എനിക്ക് തന്നിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ട് അത് ഞാനിവിടെ സൂക്ഷിച്ചും വെച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ള വിഷയം ഈ കബീറിന്റെ മരണവുമായിട്ടുള്ള വിഷയമാണ്. എന്തിനാണ് കബീർ മരിച്ചത്, എന്താണ് അതിന്റെ യഥാർത്ഥ റീസണ്? ഈ സോഷ്യൽ മീഡിയയിൽ പലതും പറയുന്നുണ്ട്. പല ആളുകളും ഞാൻ ഉൾപ്പെടെ അവള് കാരണ മരിച്ച്, അവള് കാരണ മരിച്ച് എന്ന് പറയാന്നല്ലാതെ ഒന്നിനും ഒരു തെളിവോ എവിഡൻസോ ഉണ്ടായിരുന്നില്ല. ഒക്കെ ഇങ്ങനെ പറയാന്ന് മാത്രം, അവള് കാരണം മരിച്ചു, അവള് കാരണം മരിച്ചു എന്നുള്ളത് മാത്രം. അപ്പോ ഇതിന്റെ അന്വേഷണത്തിൽ ആ വീട്ടുകാര് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അത് പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ മരിക്കുന്നതിന്റെ തലേ ദിവസം പിന്നെ ഇവളെ, ഈ ഷാജിദാനെ മണ്ണാർക്കാട് ഒരു ലോഡ്ജിൽ വെച്ചിട്ട് പിടിച്ചു. ഇത് എല്ലാ കഥയോ കെട്ടുകഥയോ ഒന്നുമല്ല. ധൈര്യമായിട്ട് ഞാനൊരു സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുന്നുണ്ടെങ്കിൽ അതിന് തക്കതായ തെളിവുകളും എവിഡൻസുകളും എൻ്റെ ഭാഗത്തുണ്ട്. അത് ഈ കബീറിന്റെ ആളുകൾ തന്നെ എന്നോട് നേരിട്ടിട്ടും അല്ലാതെയും പറഞ്ഞ കാര്യങ്ങളുടെ തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. വിഷയത്തിലേക്ക് വരാം. വിഷയം ഇതാണ്: ഈ ഇവളെ, ഈ സാജിദാനെ മറ്റേ മണ്ണാർക്കാട് ലോഡ്ജിൽ വെച്ചിട്ട് വേറെ ആരുമായിട്ടോ പിടിക്കപ്പെട്ടു. അങ്ങനെ ഇത് പോലീസ് സ്റ്റേഷനിലെത്തി. പോലീസൊക്കെ വന്ന് കേസായിട്ടുണ്ടായിരുന്നില്ല. ഇവർക്ക് കോള് വന്നു, എന്ത് ഇങ്ങനെ പിടിക്കപ്പെട്ടിട്ടുണ്ട്, എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഇവര് വിവരം, ഈ കബീറിന്റെ വീട്ടുകാർ വിവരം അറിഞ്ഞപ്പോ ആ വിവരം കബീറിനോടോ മറ്റുള്ളവരോടോ പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു വിവരമായിരുന്നു. കാരണം കബീർ അമിതമായിട്ട് ഇവളെ സ്നേഹിച്ചതിന്റെ പേരിൽ ഇവളെന്താ പറയുന്നു അതായിരുന്നു കബീറിന് മുഴുവൻ സത്യങ്ങളും. ഒരു പരിധി വരെ ഈ അവസാനം മരണത്തിലേക്ക് പോകാണ്ടായ ഒരു റീസൺ ആട്ടോ പറയുന്നത്. അങ്ങനെ ഇത് പിടിച്ചു. അങ്ങനെ എന്ത് ചെയ്തു, ഈ കബീർ തന്നെ പോയിട്ട് ഇവളെ ഇറക്കി കൊടുന്നു. എന്നിട്ട് ഇവർ തമ്മിൽ വാക്ക് തർക്കമായി. ഈ വാക്ക് തർക്കത്തിൽ ഈ ഷാജിദ തെറ്റിപ്പോയി. എങ്ങനെ? ഷാജിദാക്ക് മനസ്സിലായി ഇതൊക്കെ പിടിക്കപ്പെട്ടു എന്നുള്ളത്. അങ്ങനെ തെറ്റിപ്പോയി ഷാജിദായുടെ വീട്ടിക്ക്. ഷാജിദായുടെ വീട്ടിൽ പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്താണ് ഇവന്റെ ഈ മരണവാർത്ത അറിയുന്നത്. അപ്പോ ഈ തെറ്റിപ്പോയ സമയത്ത് പിന്നെ ഒരു 1.5 ദിവസം 2 ദിവസത്തിന്റെ ഒരു ഗ്യാപ്പ് കിട്ടിക്കണം. ആ 2 ദിവസം ഇവ കാല് പിടിച്ചിട്ട് അവളെ തിരികെ വിളിച്ചുക്കണം. അവളുടെ അടുത്ത് ഇത്ര വലിയൊരു തെറ്റുണ്ട് എന്നറിഞ്ഞിട്ട് പോലും തിരികെ വിളിച്ചുക്കണം. അതിനിടയ്ക്ക് ഇവളുടെ തന്നെ മൂത്ത കുട്ടി, ഈ മൂത്ത കുട്ടി പിന്നെ ഇവളുടെ അതായത് കബീറിന്റെ ആളുകളെ വിളിച്ചിട്ട് ഉമ്മ വല്ലാണ്ട് ഉപ്പാനെ ദ്രോഹിക്കുന്നുണ്ട്, ഉപ്പ അവിടെ ഇരുന്ന് കരയാണ്, ജോലിക്കും കൂടി പോകാൻ കഴിയാതെ ഉപ്പ അവിടെ ഇരുന്ന് കരയാണ്, നിങ്ങളൊന്ന് വന്ന് സംസാരിക്കുക, എന്താണിത് വിഷയം എന്നുള്ളത് നിങ്ങളൊന്ന് അറിയുക എന്ന് ആ ചെറിയ അവൾക്കുള്ള മൂത്ത മോനെന്ന് പറഞ്ഞാലും എത്രയുള്ള ആ മോന്റെ പ്രായം എന്ന് നമുക്കറിയാലോ. ഇനിയിപ്പോ ചിലപ്പോ അവള് വന്നിട്ട് ഇതാ ഒന്ന് പറഞ്ഞു കൊടുത്താന്ന് പറഞ്ഞാൽ ചിലപ്പോ ആ ചെക്കൻ പറയും. കാരണം എന്താ പറയുക, ചെക്കനിപ്പോ നമുക്ക് ആരായി നമ്മുടെ ഉമ്മമാരെ എത്ര വലിയ തെറ്റ് ചെയ്താലും നമുക്കത് ഉമ്മമാരെ തള്ളി പറയാൻ കഴിയൂല. അതാണ് ഉമ്മാനോടുള്ള ഒരു നമുക്ക് പ്രത്യേകിച്ച് ചെറുതായിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന ഒരു അലിവും സ്നേഹവും. എത്ര തെറ്റുണ്ടെങ്കിലും പറയില്ല.
വിഷയത്തിലേക്ക് വരാം. അങ്ങനെ ഇവര് കബീറിനെ വിളിച്ചു. എന്താണ് ഇങ്ങനെയൊക്കെ സംഭവം കേൾക്കുന്നത്, നിന്നോട് ഞങ്ങൾ ആദ്യമേ പറഞ്ഞതല്ലേ, പിന്നെ നീ എന്തിനാ അവളങ്ങനെ സഹിച്ചും പേടിച്ചും ജീവിക്കുന്നത്? നിന്റെ മക്കളെ കാര്യം ഓർത്തിട്ടാണെങ്കിലോ നിനക്ക് വേറെ പെണ്ണ് കിട്ടൂലേ, നിനക്ക് ആ പെണ്ണുമായിട്ട് ജീവിച്ചാലും അങ്ങനെ നോക്കുന്ന എത്രയോ ആളുകളുണ്ട്. നീ ഇവളെങ്ങനെ സഹിക്കുന്നത് കൊണ്ടാണ് അവള് ഓരോ ദിവസവും നിന്നെ പറ്റിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അതുവരെ കബീർ ഇവളെ കുറിച്ചിട്ട് ഇവരോട് ഒന്നും തുറന്നു പറഞ്ഞിരുന്നില്ല. ഒക്കെ ഉള്ളിന്റെ ഉള്ളിൽ എരിഞ്ഞ് പുകയാന്നല്ലാണ്ട് ആ കബീറായിട്ട് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവര് ചോദിച്ചപ്പോ കബീർ കരഞ്ഞും കൊണ്ട് പറഞ്ഞു തന്നെ, ഞാൻ എന്താ ചെയ്യേണ്ടത്? കാരണം ഓരോ ഭാഗത്തേക്ക് വാടക വീട് എന്ന് പറഞ്ഞ് താമസം മാറും. എന്നിട്ട് ഇവൻ ഡെയിലി ഇവർക്ക് ഭക്ഷണത്തിനുള്ളതും ചെലവിനുള്ളതും ഈ കബീർ ദിവസവും ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇവളെന്താ ചെയ്യാ അറിയോ? ഇവൾ ആ പൈസ എടുത്തിട്ട് ഇവളുടെ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. എന്നിട്ട് ഈ 5 മക്കളെ കാണിച്ചിട്ട് ഇവളെന്ത് ചെയ്യും? കബീർ ജീവിച്ചിരിക്കെ അവരുടെ വാപ്പ വന്നിട്ട് തരാന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ പലചരക്ക് കടകളില്ലേ, ചെറിയ, അതായത് ഏതൊരു ഉള്ളേരിയിലും ചെറിയൊരു കട ഉണ്ടായിരുന്നു. ഈ കടക്കാരനോട് ഈ മക്കളെ കാണിച്ച് വലിയ സ്നേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചിട്ട് 10,000 15,000 20,000 വരെ കടം മേടിക്കും. കടം മേടിച്ചിട്ട് എന്താ ചെയ്യാ അറിയോ? ഇതവസാനം ഈ കബീറിനോട് അടുത്തേക്ക് ചോദ്യം വരും, ഇയാള് നിസ്സഹായനായിട്ട് ഇത് എന്ത് ചെയ്യും എന്നുള്ളത്. അതായത് ഇയാള് ദിവസവും ഇവർക്ക് ചെലവിനെന്ന് പറഞ്ഞ് കാശ് കൊടുക്കുന്നുണ്ട്, പക്ഷെ ഇവൾക്ക് ഈ കിട്ടുന്ന വരുമാനം തീരെ പോരാ. ഇവൾക്ക് ഈ കാശും കൊണ്ടൊന്നും ഒന്നും ഇവളുടെ വീട്ടു ചെലവെന്നല്ല, ഇവളുടെ ആവശ്യം പോലും നടക്കുന്നില്ല. ഇവള് പണ്ട് തൊട്ടേ എനിക്ക് കാശുണ്ടാക്കണം കാശുണ്ടാക്കണം എന്നുള്ള ഒരു ചിന്താഗതി മാത്രമായിരുന്നു. ഈ കബീർ മരിക്കുന്നതിന്റെ തലേ ദിവസം ഇവളൊരു പോസ്റ്റ് ഇട്ടിരുന്നു. മറ്റൊന്നുമല്ല, എൻ്റെ 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ഈ വീർപ്പ് ഞാൻ എൻ്റെ തലയിൽ ഏറ്റി നടക്കല്, എനിക്കിനി വയ്യ, മടുത്തു, ഈ ജീവിതം തന്നെ മടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവള് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതായത് ഈ കബീറിനെ അത്രയും പറഞ്ഞിട്ടും കബീറിനെ അത്രയും മടുത്തിട്ടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പിന്നെ ഒരു മനുഷ്യന് സഹിക്കാൻ കഴിയാവുന്നതിലപ്പുറത്തേക്ക് തരം താഴ്ത്തിയിട്ടാണ് ആ പോസ്റ്റ് അവള് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നത്. ഇത് കണ്ടിട്ട് അവളോട് പലരും ചോദിച്ചു എന്താണെന്ന്. അപ്പോഴാണ് ഈ കബീറിനോട് പലരും വിളിച്ചിട്ട് ഇത് ചോദിക്കൽ തുടങ്ങിയത്. നിരന്തരം കബീർ ഈ വിഷയത്തിന് എക്സ്പ്ലെയിൻ കൊടുത്ത് കൊടുത്തിട്ട് അവസാനം പെട്ടെന്നുള്ള ഒരു വികാരത്തിൽ പോയി അങ്ങ് തൂങ്ങി മരിച്ചതാണ്. ഈ തൂങ്ങി മരിച്ചു എന്ന് മാത്രമല്ല, ഈ മയ്യത്ത് അവിടെ വന്നിട്ട് ഇവളെ ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ആ മയ്യത്ത് അവിടെ കടക്കുമ്പോൾ ഒരാൾ ഇവളെ കാണാൻ ഇവളുടെ റൂമിക്കോ അതല്ലെങ്കിൽ ഒരാൾ ഈ മയ്യത്തിനെ ഇവൾക്കൊന്ന് കാണിക്കാനോ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അവസാന സഹതാപത്തിന്റെ പേരിൽ ഒരു സ്ത്രീയാണ് ഇത് ചെയ്തത്. ആ സ്ത്രീ മറ്റുള്ളവരോട് പറഞ്ഞു, അവൾ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സമയത്ത് അവസാനമായിട്ടൊന്ന് കണ്ടോട്ടെ, ഇനിയിപ്പം അതിന് നിൽക്കണ്ടെന്ന്. ആ മയ്യത്ത് പോലും കാണിച്ചു കൊടുക്കാൻ ഈ വീട്ടുകാർക്കോ ആ നാട്ടുകാർക്കോ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല എന്ന്. കാരണം അവിടെ എല്ലാവർക്കും പരിപൂർണ്ണ ഉറപ്പാണ് ഇവളുടെ തമ്മാടിത്തരങ്ങൾ കൊണ്ടാണ് ഈ ചെങ്ങായി മരണപ്പെട്ടിരിക്കണേ എന്നുള്ളത്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഞാൻ പറഞ്ഞില്ലേ, പലർക്ക് വീഡിയോക്കാരൻ അങ്ങനെ ഒരാളെ രണ്ടാളെ നാലാളെ അല്ല, ഒരുപാട് ആളുകളെ ഇവളീ വാടകയ്ക്ക് താമസിക്കുന്നതിന്റെ പരിസരത്തായിട്ട് കാശ് വാങ്ങിയിട്ട് പറ്റിച്ചിട്ടുണ്ട്, പറ്റിക്കപ്പെട്ടിട്ടുമുണ്ട്. ഞാൻ തുടക്കം മുതലേ പറയുന്നുണ്ട്. കാരണം എനിക്ക് ഇവളെ കുറിച്ചിട്ട് അന്വേഷണത്തിൽ എനിക്കൊരു കാര്യം മനസ്സിലായിരുന്നു, ഇവള് പക്ക പോക്കാണെന്നുള്ളത്. അതായത് ഈ ചങ്ങായി ജീവിച്ചിരിക്കെ ഇവള് പല ആളുകളുടെ ആണുങ്ങളുടെ പിന്നാലെ അഴിഞ്ഞാടി എന്നുള്ള ന്യൂസ് അത്രയും ഉറപ്പും തെളിവുമായിട്ടാണ് എന്നോട് ഓരോ വ്യക്തികളും പറയുന്നത്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇത്രയും കാലം ഇതിന്റെ പുറകെ തന്നെ നടന്നത്. കാരണം എന്താ അറിയോ, ഇവളെല്ലാവരുടെ മുമ്പിൽ ഫേക്ക് കളി കളിക്കുകയാണ്. ഒരു പാവം ചെങ്ങായിനെ കൊലക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് അവന്റെ പേരിൽ തന്നെ ഇവള് പിരിവും നടത്തി നടക്കുകയാണ്. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞതാ, ഇതിന്റെ പിന്നാലെ ഞാൻ വേറിടൂല എന്നുള്ളത്. അതിപ്പോ നിങ്ങൾ അവളുടെ ഒതുങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ, അവൾ ഒതുങ്ങിക്കണോ? അവൾ അവളുടെ ഉള്ളിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കെട്ടി വെച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാ അറിയോ? പുറത്തെടുക്കാൻ ഒരു കോലവും ഇല്ല എനിക്ക്. അത്തരത്തിലുള്ള ജാമാകളാണ് അവൾ എല്ലാം കൊണ്ടും ജാമായിക്കണത്. അവൾക്ക് ഉറപ്പാണ് ഞാൻ ഈ കബീറിന്റെ മരണവുമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, അതിൽ അവൾ നേരെ പെടും, അവളുടെ യഥാർത്ഥ മുഖം തിരിച്ചറിയും ജനങ്ങളെ എന്നുള്ള നല്ല ഉൾഭയം അവൾക്ക് ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇപ്പൊ ഇല്ലാത്ത തട്ടൊക്കെ ഓളെ തലയിൽ കയറിയിരിക്കണത്, അറിയോ? ഇപ്പൊ ഞാൻ ഇതിന്റെ മുമ്പ് ഒരു കാര്യം പറഞ്ഞു, ഏത് ഇവളിങ്ങനെ കാശ് വാങ്ങുന്നുണ്ട് ആളുകളെ, ഒരു ഹണി ട്രാപ്പ് മാതിരിയാണ് ഇവള് ചെയ്യുന്നത്. എന്ത്, ഇവളെ ഓരോ വീഡിയോസ് അങ്ങോട്ട് വിട്ടുകൊടുക്കും, എന്നിട്ട് ഇങ്ങോട്ട് വീഡിയോസ് വരും, എന്നിട്ട് അത് വെച്ചിട്ട് അവരെ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യും, കാശ് വാങ്ങും. അങ്ങനെ കുടുങ്ങിയ കുറേ നല്ലവരായ ഉണ്ണികളുണ്ട്. അവരൊന്നും ഇതിന്റെ പുറത്തേക്ക് വരാത്ത എന്താ അറിയോ? ഈ അഭിമാനം എന്നുള്ളൊരു കാര്യത്തെ ഓർത്ത് മാത്രം. അഭിമാനമുള്ള ഒരിക്കലും ഈ പണിക്ക് ഇവളേക്കൊന്നും പോകൂല. പിന്നെ ഓനിക്ക് ഇതിങ്ങോട്ട് പുറത്താവുന്നുള്ള ഒരു പേടി കൊണ്ട് പോയത് പോട്ടെ, ഇനി അയിമ തൂങ്ങണ്ട എന്നുള്ളത് പല ആളുകളുടെ കാര്യത്തിലും ഇവൾക്ക് നല്ല ലക്കായിട്ടുണ്ടായിരുന്നു. എങ്ങനെ എല്ലാവരും ഇപ്പൊ എന്റെ മാതിരി കടിച്ചു തൂങ്ങി ഇതിമ തന്നെ നിൽക്കുവോ? ഇല്ല. അപ്പോ പോയതാണ് പോട്ടെ, മാനം കിട്ടിയാലോ മിണ്ടാണ്ട് ഇരുന്നാണ് തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് പലരും അതിന്റെ പുറകെ പോയിട്ടില്ല. പക്ഷെ ഷെരീഫ് അതിന്റെ പുറകെ തന്നെ ആയിരുന്നു. അത് ഏറ്റവും കൂടുതൽ അറിയുന്ന ഒരാളാണ് ഇവള്. ഇപ്പൊ ഇവള് ഇത്രയും കാലം എന്താ പറഞ്ഞിരുന്നത്? തെളിവ് കൊണ്ടുപോടാ, നീ തെളിവ് കൊണ്ടുപോവാന്ന്. ഈ തെളിവ് ഞാൻ അവളുടെ ഇൻബോക്സിൽ തന്നെയാണ് വിട്ടുകൊടുത്തു. ഈ തെളിവ് അങ്ങോട്ട് ചെന്നപ്പോ പിന്നെ അവളുടെ ലൈവിലെ ഡയലോഗ് എന്താ അറിയോ? നമ്മള് വിശ്വസിച്ചിട്ട് ഒരാളെ അടുത്തേക്ക് ഒരു സംഗതി കൊടുത്തു, അത് കബീർക്കാടെ മരണത്തിന് ശേഷം, കബീർക്കാടെ മരണത്തിന് ശേഷം ഞാൻ വിശ്വസിച്ചിട്ട് നമ്മുടെ കല്യാണം കഴിക്കും എന്നൊക്കെ വിചാരിച്ചത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ മറ്റേ അവരെ വിശ്വസിച്ച് കൊടുത്തത്. അപ്പോ അവരതങ്ങനെ മറ്റുള്ളവർക്ക് വിട്ടുകൊടുത്തുക്കണു വെച്ചിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? അത് അവരും അവരുടെ അല്ലേ. അങ്ങനെ നമ്മള് അത്രയും വിശ്വസിച്ചിട്ടല്ലേ അവരെ ചെയ്തിക്കണേ. ഇവള് പള്ളിക്കൊക്കെ മറ്റേ സംഭാവന ചെയ്ത മാതിരിയാണ് പറയണത്. മറ്റേ വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയണില്ല എന്ന് പറയില്ലേ, അതുപോലെ സംഭാവന വല്ല സതക്ക് എന്തെങ്കിലും ചെയ്തിട്ട് അത് പുറത്ത് അറിഞ്ഞ മാതിരി അവള് പറയണത്. അത് ഇനി ഓലും അല്ലേ ആയിക്കോട്ടെ എന്ന്. ഇത്രയും കാലം അവളെന്താ പറഞ്ഞത്? അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. ഞാൻ എൻ്റെ മക്കളെ അങ്ങനെയല്ല നോക്കിയിട്ടുള്ളത്. എനിക്ക് അങ്ങനത്തെ ഒരു വീഡിയോയുടെ ആവശ്യമല്ല. അത് നീ ഷാജിദാനെ പഠിപ്പിക്കണ്ട, നീ കൊണ്ടുപാടാ തെളിവാണ്. ആ തെളിവ് കൊടുന്നപ്പോ ഓള് പറയണത്, ഓള് നേരെ അതെന്ത് ചെയ്തു, അള്ളാഹ് ഫോർവേഡ് ചെയ്തു. ഇനി അള്ളി ഈ മറ്റേ ഇവനിക്ക് വിട്ടുകൊടുത്താലും ആയിക്കോട്ടെ എന്നുള്ളത് മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായി, ഈ വീഡിയോ ഉണ്ട് എന്നുള്ളത്. അത് അവളുടെ വാക്കിൽ തന്നെ ഞാൻ പറഞ്ഞതും ഒന്നും നുണയല്ല എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. പിന്നെ ഇവൾക്കുള്ള ഒരു സംശയം എന്തായിരുന്നു അറിയോ? വീഡിയോ അവന്റെ കയ്യിൽ പെട്ടിട്ടുണ്ട്, പക്ഷെ ഇതാര് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. കാരണം ഒരാൾക്കാ ഇവള് വിട്ടുകൊടുത്തിക്കണ വെച്ചെങ്കിൽ അത് ഇന്ന ആളാണ് വിട്ടുകൊടുത്തിക്കണേ എന്നുള്ളൊരു ഇതുണ്ടാവും. ഇത് കോഴിക്ക് അരിയിട്ട് കൊടുക്കണ മാതിരി ഒന്നായിട്ട് അങ്ങോട്ട് വിതറിയിക്കാണ്. ഇത് ഏതിനൊക്കെ പോയി ചാടിക്കണ അരി എന്നുള്ളത് ആർക്കും അറിയില്ലല്ലോ. അത് കോഴി ഇങ്ങനെ കിട്ടണ പോലെ ഇങ്ങനെ പെറുക്കി തിന്നും, ആ അവസ്ഥയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇജ്ജിപ്പോ പറഞ്ഞോ അവനും അല്ലേ ആയിക്കോട്ടെ എന്ന്. ഇവളെ വീഡിയോ ഇവള് വിശ്വസിച്ചിട്ട് അവനിക്ക് അയച്ചു കൊടുത്തു, അവ അവളെ ചതിച്ചു എന്ന് പറഞ്ഞില്ലേ? ശരി, എന്നാ അവന്റെ ഫോട്ടോ ഇട്. ഇജ്ജൊന്നും ഇട്, ഇജ്ജ് ആരുടെ ഇടുക? ഇജ്ജൊരു സമ്മേളനത്തിൽ ആളാണ്ട് സ്ക്രീനിൽ കൊള്ളൂല, അത്ര ഫോട്ടോസ് ഇടേണ്ടി വരും. ഇതിലിപ്പോ ഏതെങ്കിലും ഒരുത്തനാവുന്ന് വിചാരിച്ചിട്ട്. അതല്ലേ ഇപ്പൊ എന്റെ അവസ്ഥ അല്ലെ? ഒരാൾക്കോ രണ്ടാൾക്കോ മൂന്നാൾക്കോ ഇജ്ജ് വിട്ടുകൊടുത്തിക്കണ വെച്ചെങ്കിൽ നിനക്ക് ആ ആളിനെ മാത്രം തെരഞ്ഞ് അവരുടെ വീട്ടിൽ പോകാം. ഇതിപ്പോ എവിടേക്കാ പോവുക അല്ലെ? മണലെണ്ണിയാ അത് കഴിയും. അന്റെ വീഡിയോ ആർക്കൊക്കെ വിട്ടുകൊടുത്തിക്കണെന്നുണ്ടെങ്കിൽ അത് എണ്ണിയാ തീരൂലല്ലോ. അത് അനക്കെന്നെ ഒരു പിടുത്തല്ല. ഇതിപ്പോ പടച്ചോനെ ആർക്കൊക്കെ ഞാൻ ഒന്നിറങ്ങിയിട്ട് പാതിരാത്രി വിളിച്ചിട്ട് അങ്ങോട്ട് വിട്ടെ എന്ന് പറയുമ്പോ ഓനിക്കും വിട്ടെടുക്കുക. എന്നിട്ട് ഈ വെറുതെ വിട്ടുകൊടുക്കണമെന്നല്ല കേട്ടോ, നല്ലോണം കായ് വാങ്ങുന്നുണ്ട്, നല്ല പൈസയും വാങ്ങുന്നുണ്ട്. ഇവളെ ഓരോ മറ്റേ ഇതില് എന്താ ലൈവില് വന്നിട്ട് ഓരോരുത്തർ പാടണം, മറ്റേ സാജിദ നെഞ്ചിനുള്ളിൽ നീയാണെന്ന് പാടിക്കാന്ന്. ഒരുത്തനെ ഇവളുടെ തമ്മാടിത്തരം കൊണ്ട് കബറിലാക്കി. എന്നിട്ട് അതിനിരുന്ന് നാല് സലാത്തില്ലല്ല ഇവളുടെ ആവശ്യം. ഇവൾക്ക് ഈ ലൈവെന്നോ യൂട്യൂബിന്നൊന്നും അല്ല വരുമാനം. ഇവളുടെ വരുമാനം എങ്ങനെയായിരുന്നു? ഒരു യൂട്യൂബ് അക്കൗണ്ടുള്ള, അതായത് യൂട്യൂബിൽ നിന്ന് വരുമാനം വരുന്ന ഒരാളോട് ചോദിച്ചു നോക്ക്, ലൈവ് ഇട്ടാൽ എത്രയാണ് ഒരാൾക്ക് കിട്ടുക? ഒരു മണിക്കൂർ ലൈവ് ഒക്കെ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കിട്ടുക $1 ആ $1 കൊണ്ട് എന്താക്കാനാ അവള്? ഇവള് 10 ദിവസം അല്ലെങ്കിൽ 30 ദിവസം ഒരു മണിക്കൂർ വെച്ചിട്ട് വീഡിയോ ചെയ്തു, $30 കിട്ടുള്ളൂ. $100 വേണം അതിന് പിൻവലിക്കാൻ.
അപ്പൊ ഡോളർ കൊണ്ടാണ് ഇവള് ജീവിക്കുന്നത് എന്നുള്ളത് മറ്റുള്ളവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച ഒരു വിഷയമാണ്. ഓള് ഡോളർ കൊണ്ടല്ല, ഓള് നാട്ടുകാരെ പറ്റിച്ചിട്ടും ഇതുപോലെ തുണി അഴിച്ചിട്ട് കാണിച്ചു കൊടുത്ത് വീഡിയോ വിട്ടു കൊടുത്തിട്ടും ഒക്കെ ട്രാപ്പിലാക്കിയിട്ടും ഒക്കെയാണ് ജീവിക്കുന്നത്. എല്ലാത്തിൻ്റെയും തെളിവ് ഇൻ്റെ അടുത്തുണ്ടടി, ഇൻ്റെ അടുത്തുണ്ട്. എല്ലാത്തിൻ്റെയും A to Z വരെ എൻ്റെ ഇതുവരെയുള്ള കളികളുടെ മുഴുവൻ തെളിവിൻ്റെ കയ്യിലുണ്ട്. മനസ്സിലായോ? എൻ്റെ കബീർക്കാടെ വീട്ടുകാർ പറയുന്ന വീഡിയോ ഓഡിയോ എല്ലാതും എൻ്റെ കയ്യിലുണ്ട്. ഇനി ഞാൻ പറയുന്ന നുണയാണെങ്കിൽ എൻ്റെ കബീർക്കാടെ വീട്ടുകാരല്ലേ, ഇജ്ജ് നല്ലവളല്ലേ, ഇജ്ജൊന്ന് പറയിപ്പിച്ച അവരെ കൊണ്ട് ഷെരീഫ് പറഞ്ഞത് മുഴുവൻ നുണയാണ്, ഞങ്ങളാരും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. ഞാൻ എന്നേക്കാൾ നിനക്കറിയാവുന്ന ആളുകളെ കുറിച്ചിട്ടാ പറയുന്നത്. ഏത് അവർക്ക് പോയിക്കണ അവരുടെ ചോരയാണ്. അവര് നിന്നോട് ചോദിക്കാനും പറയാനും വരാത്ത എന്താ അറിയോ? നിന്റെ നാവ് അത്ര പുഴുത്തു പോയത് കൊണ്ടാണ്. എല്ലാവരും ഒരു തെറ്റിദ്ധാരണ വെച്ചുകൊണ്ടാണ് നടക്കുന്നത് നീ നന്നായിക്കാണ് എന്നുള്ളത്. പക്ഷെ നിന്റെ അവസ്ഥ യഥാർത്ഥത്തിൽ എന്താണെന്ന് എനിക്കല്ലേ അറിയുള്ളൂ. എന്നിട്ട് അവള് ലൈവിൽ ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പറയും, ഇവൾക്ക് 2 ലക്ഷം സബ്സ്ക്രൈബ് ഉണ്ടെങ്കിൽ അതിൽ 1.75 ലക്ഷം ആളുകൾക്കും ഇവള് മറ്റേ എന്താ പറയുക ഇത് ഇട്ട് കൊടുത്തുക്കണു. ഇതിലിപ്പോ ആറിനെ പോയിട്ടാ പിടിച്ച നിന്റെ വീഡിയോ എന്തിനാ ഉനക്ക് അയച്ചു കൊടുത്തു ചോദിച്ചിട്ട്. ഇവള് ആ വിട്ടിക്കണ ആർക്കാന്ന് ഇവൾക്ക് തന്നെ പിടുത്തല്ല. അതാണ് സംഭവം. അല്ലെങ്കിൽ ഇവളുടെയൊക്കെ കയ്യിൽ ഇരിപ്പോണ്ട് നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പുണ്ടോ? എന്ത് അങ്ങനെ ഒരാളെ അവളെ ചതിച്ചുക്കണു വെച്ചെങ്കിൽ പിന്നെ വിശ്വസിച്ച് വിട്ടു കൊടുത്തുക്കണു വെച്ചെങ്കിൽ ആ ആളുടെ ഇപ്പൊ വലിച്ചു കീറിയിട്ടുണ്ടാവും ഇവള് സോഷ്യൽ മീഡിയയില്. ഇതതിന് കഴിയാത്ത എന്താ അറിയോ? ഇതിപ്പോ ആരാണ് ഇവനിക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടാവുക എന്നുള്ളതിലുള്ള പോളുടെ ഡൗട്ട്. ഇവളെന്താ അറിയോ? ഒരു വീഡിയോ കൊണ്ട് പിടിക്കും, എന്നിട്ട് മാർക്ക് ചെയ്തിട്ട് ഒറ്റ വിടല. ഈ ഓരോരുത്തരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്താ അറിയോ? ഇതെനിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്നുള്ളത്. ഇപ്പൊ ഈ നല്ലവരായ ഉണ്ണികൾ കുറച്ച് ലൈവിലൊക്കെ കടന്ന് കളിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഇതുപോലെ എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാൻ വേണ്ടിയിട്ട്. അത് കിട്ടുമായിരിക്കും. പ്രതീക്ഷ കൈവിടണ്ട. എന്താ പറയാ, മുട്ടുവിൻ തുറക്കപ്പെടുന്നാണല്ലോ. അപ്പൊ നിങ്ങൾ മുട്ടിയും കൊണ്ട് തന്നെ ഇരുന്നോളി. ഓളെ കൊണ്ട് പാട്ട് പാടിപ്പിക്കണു, കഥാപ്രസംഗം നടത്തിക്കണു. കേസ് ചിത്രയാണല്ലോ ഒരു പാട്ടിന് ഇവളുടെ ഒരു പാട്ടിന് വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരുത്തൻ പറയാ, നീ പിന്നെ അതിനൊന്നും നിൽക്കണ്ട, അവർ റീച്ചിന് വേണ്ടിയിട്ടാണെന്ന്. ഈ പറയുന്നവനക്ക് ഉമ്മ പെങ്ങളോ മറ്റേ കുടുംബമോ ഒന്നും ഇല്ലാന്നാ തോന്നുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര വലിയ സഹതാപത്തിന്റെ പേരിലാണെങ്കിലും ഇവള് കാരണം ഒരാള് കബറിലായില്ലേ, എന്നിട്ട് ഓള് അവനെ കബറിലാക്കിയിട്ട് ഇവിടെ ഇരുന്നിട്ട് നെഞ്ചിനുള്ളിൽ നീയാണ്. ഇവള് ലൈവിൽ വന്ന പാട്ട് തന്നെ. ഇനി വേറെ കാര്യമുണ്ട്, ഇവള് ഈ മറ്റേ ഇങ്ങനെ കൊടുത്ത വീഡിയോ അല്ലേ, അതിലും ഇവളെ പാട്ട് തന്നെ. മിക്ക വീഡിയോയിൽ നിന്ന് നോക്കുമ്പോ കാണാം ഇവള് പാട്ട് പാടിയിട്ടാണ് ഒക്കെ കൊടുക്കണത്. പാട്ട് വിട്ടിട്ട് ഒരു കളിയില്ല മുപ്പത്തിയേർക്ക്. ഇതാ ഒന്ന് കേട്ടോക്കി.
ഷാജി ലൈവിന്റെ ഫ്ലോ കളയല്ലേ. ആ വിഷയം വിട്. അവൻ റീച്ച് കൂട്ടാനുള്ള സൈക്കോളജിക്കൽ മൂവ് അത്ര മാത്രം. അതെ, അതന്നെ, അത്രേ ഉള്ളൂ, അത്ര മാത്രമാണ്.
അതന്നെ, അത്രേ ഉള്ളൂ. ആ
നെഞ്ചിനുള്ളിൽ നീയാണ് പാട്ടില്ലേ? നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ്. ആ പാട്ടൊക്കെ മറന്നടോ.
മറന്നു, അതിലൊന്നും എഴുതി കൊടുക്കി.
ഫാത്തിമ ഫാത്തിമ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരും മുൻപേ നീ
ആ ഇപ്പഴാ സ്നേഹിച്ച് സ്നേഹിച്ച് കൊതി തീരും മുമ്പ് തന്നെ അവനെ പെട്ടിയിലാക്കിച്ച്. അത് ഞങ്ങൾക്കൊക്കെ അറിയുന്ന കാര്യം തന്നെയാണ്. ഇവളുടെ ഈ ലൈവില് കുറച്ച് മറ്റേ എന്താ പറയാ, കാട്ടുകോഴികളുണ്ട്. നാടൻ കോഴിയും കൂടിയല്ല, കാട്ടുകോഴികൾ തന്നെ. അവള് പറയുന്ന കേക്ക് ഉണ്ടായിരിക്കും ഇവളെ.
നായ്ക്കളെ കൊരയ്ക്കും, അത് നീ കാര്യമാക്കണ്ട.
ആ ആ ഇത് കേക്ക്.
ആ പാട്ട് ലിറിക്സ് അറിയില്ല. എന്റെ സ്വപ്നസുന്ദരി സൗന്ദര്യ റാണി, നിന്നെ ആര് കുറ്റം പറഞ്ഞാലും ഞാൻ സൈക്കൂല. നാവുള്ള നായ്ക്കളെ കൊരയ്ക്കും, അത് നീ കാര്യമാക്കണ്ട, നീ എന്റെ മുത്തല്ലേ. അതെ അതെ ഷാജി, എന്റെ
അതെ അതെ അതെ, മുത്താണ്. സ്വപ്നസുന്ദരി, സൗന്ദര്യ റാണി, അതൊക്കെയാണ്. എന്തായാലും കണ്ണോപ്പറേഷത്തിനുള്ള ടൈം ആയിക്കണു എനിക്ക്. അത് കൂടെ
മുന്നിൽ നീയാണ്, കണ്ണിനുള്ളിൽ നീയാണ്, കണ്ണടച്ചാൽ നീയാണ് ഫാത്തിമ.
കക്കൂസ പോയാലും നീ എന്നെ ആക്കാരം.
ആ പാട്ട് എനിക്ക് കിട്ടുന്നില്ല. വേറെ പറയും, വേറെ ഏതെങ്കിലും പറയും. പാടിക്കോ, മിഠായി ഐസ്ക്രീം ഒക്കെ വാങ്ങിത്തരാം. ആണോ? ആ വാങ്ങി അയച്ചു തരണട്ടാ, പറ്റിക്കാൻ പാടില്ല.
ആ അയച്ചെടുക്കണം, അക്കൗണ്ട് നമ്പർക്ക് തന്നെ അയച്ചെടുക്ക.
അത് ഞാൻ എപ്പോഴും പറയും, 100 നന്മ ചെയ്താലും ആ തെറ്റിനെ ഒരു തെറ്റിനെ കാണാനാണ് ആൾക്കാരുണ്ടാവുക. എന്റെ കുടുംബത്തിൽ തന്നെ എനിക്ക് അനുഭവം. അതെ, അതത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ തന്നെയാണ് വക്കും മൂല്യം പൊട്ടിയത് തന്നെയാണ്. ഒക്കെ കുടുംബത്തിന് പുറത്തായാലും തന്നെ ഇവളെ സപ്പോർട്ട് ചെയ്യുക. പോൻ തന്നെ പറയുന്നു, ഓനെ ഭയങ്കര സങ്കടത്തിൽ ഓളങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഓളങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഓങ്ങനെ തേനൊലിപ്പിച്ചിനെ കണ്ടാത്തോണ്ടും ഓ ഒക്കെ തേഞ്ഞ മറ്റേ പുത്തൂരം തറവാട്ടിൽ ജനിച്ച ആളാണ് എന്നുള്ളത്. ഓനിക്കും വക്കും മൂല്യം ഒന്നുമില്ലേ. ഓൻ പറയുന്നുണ്ടോ ഞാനും ഇങ്ങനെ അനുഭവിച്ചാണെന്ന്. രണ്ടാളും പാടെ കൂടിയിട്ട് ഇനി ബാക്കിയുള്ള കഥകൾ ഒറ്റക്കണ്ട് പറഞ്ഞോളൂ. ഓള് ലൈവില് വന്നിട്ട് ഇങ്ങനെ സുഖിപ്പിക്കും, പക്ഷെ ഇടക്കും തിരക്കും ആരെങ്കിലും ഒന്ന് കൊടുക്കൂട്ടോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
അല്ലെങ്കിലും ഈ പറയുന്ന എന്താണ് നാഫി, ഞാൻ പെണ്ണെന്നെയാണ്, പെണ്ണ് പെണ്ണെന്നെയാണ്. പെണ്ണിനില്ലേ ജീവിക്കാൻ കഷ്ടപ്പെടുന്ന പെണ്ണുങ്ങളെ നെഞ്ഞത്ത് കയറുമ്പോ പെണ്ണുങ്ങളെ ആണുങ്ങളായിട്ട് മാറേണ്ട അവസ്ഥ വരുമ്പോ മാറന്നെ. നിന്റെ വീട്ടില് നാഫി നിന്റെ കെട്ടിയവനും ബാക്കിയുള്ളവര് നോക്കാനും ഇതാക്കാനുള്ളുമ്പളേ നമ്മളിവിടെ കടന്ന് കഷ്ടപ്പെടുമ്പോ നമ്മുടെ ലൈഫ് അങ്ങനെ ആയി തീരുമ്പോ മാറും. നിന്റെ ലൈഫ് അങ്ങനെ ആയി തീരുമ്പോഴാണ് നിനക്ക് മനസ്സിലാവുള്ളൂ. പെണ്ണെന്നെയാണ്, ഞാൻ പെണ്ണെന്നെയാണ്.
എങ്ങനെ ആയിത്തീരുമ്പോ കെട്ടിയാൻ ജീവിച്ചിരിക്കെ കണ്ണി കണ്ട ലോഡ്ജ് കൂടെ അഴിഞ്ഞാടിയിട്ട് അവിടുന്ന് പിടിക്കപ്പെട്ടിട്ട് ആ കെട്ടിയോൻ തന്നെ ജാമ്യത്തിൽ എടുക്കാൻ വരുന്ന ഒരവസ്ഥ ഉണ്ടല്ലോ.
അതാണ് എൻ്റെ കഷ്ടപ്പാട്, അതാണ് എൻ്റെ ത്യാഗം. അതിപ്പോ ഈ പറഞ്ഞ നാഫിക്കൊന്ന് വരണം, അപ്പളേ അറിയുള്ളൂ എന്ന്. എൻ്റെ ഈ പണത്തിനോടുള്ള ആക്ര, നാട്ടുകാരെ പറ്റിച്ച് മാത്രമേ ജീവിക്കൂ എന്നുള്ള വാശി, ഇതാണ് അന്നെ ഈ ലെവലിൽ എത്തിച്ചിരിക്കണത്, അറിയോ? പക്ഷെ പലരും തെറ്റിദ്ധരിക്കുന്നുണ്ട് സാജിദ, ഇജ്ജ് നന്നായി എന്നുള്ളത്. ഇജ്ജ് നന്നായിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും എനിക്ക് നല്ല പോലെ അറിയാം. എൻ്റെ എല്ലാ കളികളും ഇപ്പോഴും ഞാൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ ഇജ്ജ് ചെയ്തും കൊണ്ടിരിക്കുന്നതും. ഇപ്പോഴും അന്നെ പേടിച്ചുകൊണ്ട് ജീവിക്കുന്ന കുറച്ച് ആളുകളുണ്ട് ഇജ്ജൊരു ട്രാപ്പിലാക്കി വെച്ചിട്ടുള്ളത്. ഞാൻ പിന്നെ ഇത് യൂട്യൂബിൽ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് ഒന്നോ രണ്ടോ ആളുകൾ സഹതാപത്തിന്റെ ഇതുകൊണ്ട് വരുന്നത്. അവർക്ക് നിന്റെ ചരിത്രം അറിയില്ല. നീ ഇപ്പൊ നിന്റെ ഉമ്മാനോടൊക്കെ സലാം പറഞ്ഞു, എന്നിട്ട് ഉമ്മാനോട് മറ്റേ പൊരുത്തം ചോദിച്ചു, ഏത് നിന്റെ ചാനലില് നേരിട്ടല്ല. അതിന് നിന്റെ ഉമ്മ എന്താ മറുപടി പറഞ്ഞത്? ആ മറുപടി എനിക്കിവിടെ പറയാൻ പറ്റുമോ? പറ്റുമോ? ജന്നെ പറ. പുളിച്ച തെറിയങ്ങോട്ട് കിട്ടിയില്ലേ? ആ ഒരു ഉമ്മ ഒരിക്കലും നിനക്ക് പൊരുത്തപ്പെട്ട് തരില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. പിന്നെ നീ പൊരുത്തം ചോദിച്ച ഈ ചാനലില്ല, അല്ലാതെ ഉമ്മാനോടല്ല. അപ്പോഴും അമ്മ പറഞ്ഞെന്താ, അവള് പുതിയൊരു കണ്ടന്റിനും നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയിട്ടും അടുത്ത് എന്തോ തയ്യാറെടുപ്പും കൊണ്ട് ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് നിന്റെ ഉമ്മ പറഞ്ഞത് അല്ലേ? അപ്പൊ പിന്നെ കബീർക്ക മരിച്ച കഥ പറഞ്ഞിട്ട് ഇജ്ജ് പിരിവുകൊണ്ട് നടക്കുമ്പോൾ അതിന് നല്ലത് ഇജ്ജ് കക്കൂസിന്ന് എടുത്ത് കഴിക്കുന്ന അടി, അതാണ് ഏറ്റവും ഉത്തമം. നിന്റെ അവിഹിതം കയ്യോടെ പിടിച്ചിട്ട് അത് മനംനൊന്ത് ആത്മഹത്യ ചെയ്ത ഒരു മനുഷ്യനെ വീണ്ടും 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 കൊല്ലാക്കൊല ചെയ്യുന്നൊരു പണിയാണ് നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാളുടെ പേരിൽ എന്നെ പിരിവ്, ഈ മക്കളെയും കാട്ടിയിട്ട് അയാൾ ജീവിച്ചിരിക്കുക എത്രയോ പലർക്ക് കടക്കാർക്ക് നീ കാശ് കൊടുക്കാണ്ട്. ഇതൊക്കെ അറിഞ്ഞിട്ട് ഒരു മനുഷ്യൻ ഭൂമിയുടെ അടിയിലേക്ക് താഴ്ന്നു പോയ ചരിത്രം നിന്റെ അടുത്തുണ്ട്. അതൊന്നും ഇവർക്കറിയില്ല. നിന്റെ സബ്സ്ക്രൈബിന് അതൊന്നും അറിയണ്ട. നീ എപ്പോഴാണ് അവർക്കുള്ള വീഡിയോ വിട്ടു കൊടുക്കണത് എന്ന് കാത്തിരിക്കുന്നവരാണ്. അതിനു വേണ്ടിയിട്ട് അതിൻ്റെ പേരും പറഞ്ഞ് നീ കുറച്ചൊന്നും ആളുകളെ ലക്ഷങ്ങളാണ് ലക്ഷങ്ങളാണ് നീ പറ്റിച്ചിട്ടുള്ളത് അല്ലേ? ഒന്നോ രണ്ടോ ആളല്ല. മാന്യം മര്യാദക്ക് കുടുംബം നോക്കി ജീവിക്കുന്ന ആണുങ്ങളെ ഇവള് ഇതുപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, ഇവളെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ കാറ്റഗറി എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നേ ഉള്ളൂ. ഇപ്പുറത്തെ വഴിയിൽ കൂടെ നിങ്ങളുടെയൊക്കെ ആണുങ്ങളാര് പോകുന്നുണ്ടോന്നും കൂടി നോക്കിക്കോ ഇവളുടെ അടുത്തേക്ക്. ഇവളുടെ സഹതാപം പറഞ്ഞുകൊണ്ട് പലരും ഇവളെ സാമ്പത്തികപരമായി സഹായിച്ചിരുന്നു. ഇപ്പൊ അവളിപ്പോ പറയുന്നുണ്ട് എന്ത്, ക്രീം 2 ദിവസം കൊണ്ട് വരും, അതിനിപ്പോ ക്യൂ നിൽക്കുകയാണെന്ന് ഞാൻ കണ്ടിരുന്നു ഇന്നലെ. ആ ബസ് സ്റ്റാൻഡിൽ തൊട്ടിട്ട് അങ്ങോട്ട് നീണ്ടിക്കണു എൻ്റെ ക്രീമിനാന്ന് പിന്നെ ഞാൻ അറിഞ്ഞത് കേട്ടോ. എൻ്റെ ക്രീമും വരൂല, എൻ്റെ ഒരു ഒലക്കിയും വരൂല, എന്നെ ആരോട്ട് വിളിക്കണമില്ല. എന്തിനാ ഈ പച്ച നുണ പറയുന്നത്? എൻ്റെ ഒപ്പം നടക്കുന്ന ആ മെമ്പർന്നോൾ തന്നെ പറയുന്നുണ്ട് ഈ ക്രീം തേക്കൽ തുടങ്ങിയിട്ട് അത്ര ചൊറിച്ചിലുള്ള ഡോക്ടറൊക്കെ പോയി കണ്ടത് അല്ലേ? സത്യല്ലേ? അജാതി എഫക്റ്റ് അല്ലേ ഈ ക്രീം? ഇതിലെന്താ ചേർക്കണത്? മനുഷ്യന്റെ മുഖത്തിന്റെ പണിന് കഴിയും. എന്നിട്ട് എന്ത് ചെയ്തു? അവസാനം അതുകൊണ്ട് പോയി കിട്ടി. ആ കച്ചവടം നിന്നില്ലേ? അവസാനം ഇത് ആരും കൊണ്ടുപോകാനായിട്ട് 8-10 മറ്റേ ബോട്ടിൽ അവിടെ ഉണ്ടായിരുന്നില്ലേ, അത് ഇവള് സതക്ക ചെയ്യായിരുന്നു അത്രേ, തേച്ചോക്കി തേച്ചോക്കിന്ന്. എന്നിട്ട് പലരും പറഞ്ഞു ഞങ്ങളത് അപ്പുറത്ത് തന്നെ കുഴി കിട്ടു, എന്തിനാ ഓളെ ക്രീമൊക്കെ, പിന്നെ ഇത് വാങ്ങിയില്ലെങ്കിൽ ലൈവ് ഇട്ടാലോ എന്ന് പേടിച്ചിട്ട് വാങ്ങിയതാണെന്ന്, വെറുതെ കൊടുത്തിട്ടും വേണ്ടാന്ന്. മറ്റേ ആ ഇതിന്റെ പറയുന്ന മാതിരി മുതലാളി ഇതങ്ങനെ ചിരിച്ചോണ്ട് സ്വീകരിക്കാറില്ലേ പ്രതിമ, അതേമാതിരി ഇതാർക്കും വേണ്ടാത്തൊരു സാധനമാണ് ഇവളുടെ ക്രീം. ഇവളുടെ ഭർത്താവ് മരിച്ചന്ന് മയ്യത്ത് കൊടുന്ന് കടത്തിക്ക വീടിന്റെ കൊലായില്. അങ്ങനെ കൊടുന്ന് കടത്തിയ സമയത്ത് ഇവള് വാട്സാപ്പിൽ ഓൺലൈനിലുണ്ട് ഇത്രേ. അപ്പൊ എല്ലാവരും പറയാത്ര ഇങ്ങോട്ട് നോക്ക്, സാജിദ എപ്പോഴും ഓൺലൈനിലുണ്ട്, സാജിദ എപ്പോഴും ഓൺലൈൻ, ഇവളാരോടോ ചാറ്റ് ചെയ്യാണ്. അപ്പൊ സംഗതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചങ്ങായി മരിച്ചതിന്റെ കാരണം യഥാർത്ഥത്തിൽ അറിയുന്ന ആള് ഇവളാണ്. ഇവളുടെ ഈ ആട്ടം കൊണ്ടാണ് ആ ചങ്ങായി മരിച്ചതെന്നുള്ളത് ഇവൾക്കും അറിയാം, ഇവളുടെ പെരക്കാർക്കും അറിയാം. അതൊന്നും അമ്മ പറഞ്ഞിട്ടില്ല. അമ്മ ചെറുതായിട്ടൊരു കാര്യം പറഞ്ഞിട്ടുള്ളൂ, എൻ്റെ മരുവൻ നല്ല മരുവനായിരുന്നു, ഞങ്ങളൊക്കെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞതിനാണ് അതിനെ തുണിയില്ലാതെ, ആ സ്വന്തം മന തുണിയില്ലാതെ ഇവള് പോസ്റ്റ് ചെയ്തത് അല്ലേ. അപ്പൊ അങ്ങനെയൊന്നും ഇവള് നന്നായി നിങ്ങൾ ആരും പറയരുത്. ഇവളെ കുറിച്ചിട്ട് ഇനിയും കുറച്ച് കാര്യങ്ങൾ ഡീപ്പായി വരാനുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു ഡോസ് തന്നു എന്നുള്ളൂ. അപ്പൊ എന്തായാലും ഓക്കെ, കാണാം.